റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയെ പിന്തള്ളി അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി വീണ്ടും ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനെന്ന നേട്ടം സ്വന്തമാക്കി. ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിലാണ് പതിനൊന്ന് പോയിന്റ് ആറ് ലക്ഷം കോടി രൂപ ആസ്തിയുമായി ഗൗതം അദാനിയും കുടുംബവും ഒന്നാം സ്ഥാനത്തേക്ക് കയറിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരമാണ് ഹുറൂൺ പട്ടിക തയ്യാറാക്കിയത്. പത്ത് പോയിന്റ് ഒന്ന് നാല് ലക്ഷം കോടി രൂപ ആസ്തിയുമായി മുകേഷ് അംബാനിയും കുടുംബവും രണ്ടാമതാണ്. ഒരു വർഷത്തിനിടയിൽ അദാനി കുടുംബത്തിന്റെ ആസ്തിയിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വളർച്ചയുണ്ടായി. അംബാനി കുടുംബത്തിന്റെ ആസ്തി വളർച്ച ഇരുപത്തിയഞ്ച് ശതമാനം. എച്ച് സി എൽ ഗ്രൂപ്പ് സാരഥി ശിവ് നാടാരും കുടുംബവുമാണ് മൂന്ന് പോയിന്റ് ഒന്ന് നാല് ലക്ഷം കോടി രൂപ ആസ്തിയുമായി മൂന്നാം സ്ഥാനത്ത്. സീറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ മേധാവി സൈറസ് എസ് പുനാവാലയും കുടുംബവുമാണ് രണ്ട് ദശാംശം എട്ട് ഒൻപത് ലക്ഷം കോടിയുമായി നാലാം സ്ഥാനത്തുള്ളത്. സൺഫാർമ മേധാവി ദിലീപ് സാങ്വി, ആദിത്യ ബിർള ഗ്രൂപ്പ് മേധാവി കുമാർ മംഗളം ബിർളയും കുടുംബവും, ഹിന്ദുജ ഗ്രൂപ്പിലെ ഗോപിചന്ദ് ഹിന്ദുജയും കുടുംബവും, അവന്യൂ സൂപ്പർമാർട്ട് സാരഥി രാധാകിഷൻ ദമാനിയും കുടുംബവും, വിപ്രോ മേധാവി അസീം പ്രേംജിയും കുടുംബവും, ബജാജ് ഗ്രൂപ്പിലെ നീരജ് ബജാജും കുടുംബവും എന്നിവരാണ് ആദ്യ പത്തിലുള്ള മറ്റ് ശതകോടീശ്വരന്മാർ. ബോളിവുഡ് താരം ഷാറുഖ് ഖാൻ ആദ്യമായി ഹുറൂൺ പട്ടികയിൽ ഇടം നേടിയെന്ന പ്രത്യേകതയുമുണ്ട്. അൻപത്തിയെട്ടുകാരനായ കിങ് ഖാന്റെ ആസ്തി ഏഴായിരത്തി മുന്നൂറ് കോടി രൂപയെന്നാണ് പട്ടിക വ്യക്തമാക്കുന്നത്. I P L ടീമായ Kolkata Knight Riders, Red Chillies Entertainment എന്നിവയുടെ ഉടമസ്ഥനെന്ന നിലയിൽ ആസ്തിയിലുണ്ടായ വർധന ഖാന് നേട്ടമായി. പട്ടികയിൽ Lulu group chairman M A Yusuff Ali ഇക്കുറിയും ഇടം പിടിച്ചു. ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ മലയാളിയായി തുടരുന്ന എം എ യൂസഫ് അലി പട്ടികയിലെ പ്രവാസി ഇന്ത്യക്കാരിൽ ആദ്യ പത്തിലുമുണ്ട്. എട്ടാം സ്ഥാനത്ത്. അൻപത്തി അയ്യായിരം കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. ഒരു വർഷത്തിനിടയിൽ അൻപത്തിരണ്ട് ശതമാനം വളർച്ചയോടെ നാൽപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ ആസ്തിയുമായി പ്രമുഖ ജ്വല്ലറി ശൃംഖലയായ ജോയ് ആലുക്കാസ് ഗ്രൂപ്പിന്റെ ചെയർമാൻ ജോയ് ആലുക്കാസാണ് മലയാളികളിൽ രണ്ടാമൻ. പട്ടികയിൽ അൻപത്തിയഞ്ചാം സ്ഥാനമാണ് അദ്ദേഹത്തിന്. ഇൻഫോസിസ് സഹസ്ഥാപകൻ എസ് ഗോപാലകൃഷ്ണനും കുടുംബവും മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തിയുമായി മൂന്നാമതുണ്ട്. പട്ടികയിൽ അറുപത്തിരണ്ടാം സ്ഥാനത്തുള്ള ഇവരുടെ ആസ്തി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇരുപത്തിനാല് ശതമാനം വർദ്ധിച്ചു. പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ കല്യാൺ സിൽക്സിന്റെ മാനേജിംഗ് ഡയറക്ടർ കല്യാണരാമനും കുടുംബവും മൂവായിരത്തി എഴുന്നൂറ്റി അഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തിയുമായി അറുപത്തിയഞ്ചാം സ്ഥാനത്താണ്. മലയാളികളിൽ നാലാം സ്ഥാനത്തും. ഒരു വർഷത്തിനിടയിൽ ആസ്തിയിലുണ്ടായ വർധനവ് നൂറ്റി ഇരുപത്തിരണ്ട് ശതമാനമാണ്. മുപ്പത്തി ഒരായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തിയുമായി ദുബായ് ആസ്ഥാനമായ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ ജെംസ് എഡ്യൂക്കേഷന്റെ സാരഥി സണ്ണി വർക്കി എൺപത്തിയഞ്ചാം സ്ഥാനത്തുണ്ട്. അബുദാബി ആസ്ഥാനമായ ഹെൽത്ത് കെയർ ശൃംഖലയായ ബുർജീൽ ഹോൾഡിംഗ്സിന്റെ മേധാവിയും എം എ യൂസഫ് അലിയുടെ മരുമകനുമായ ഡോക്ടർ ഷംസീർ വയലിലാണ് ആദ്യ നൂറിൽ ഇടം പിടിച്ച മറ്റൊരു മലയാളി. എൺപത്തിയെട്ടാം സ്ഥാനത്തുള്ള ഡോക്ടർ ഷംസീറിന്റെ ആസ്തി മുപ്പത്തിയോരായിരത്തി മുന്നൂറ് കോടി രൂപ. സണ്ണി വർക്കിയുടെ ആസ്തി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇരുപത്തിമൂന്ന് ശതമാനം വർദ്ധിച്ചു. ഡോക്ടർ ഷംസീറിന്റെ ആസ്തി മൂന്ന് ശതമാനം കുറഞ്ഞു. ഹുറൂണിന്റെ ഈ വർഷത്തെ സമ്പന്ന പട്ടികയിൽ കേരളത്തിൽ നിന്നാകെ പത്തൊൻപത് പേരാണ് ഇടം പിടിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ പതിനാറിൽ നിന്ന് മൂന്ന് പേർ അധികമായി പട്ടികയിലെത്തി. ആസ്തിയിൽ ഏറ്റവും ഉയർന്ന വളർച്ച കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നേടിയ മലയാളി ജ്വല്ലറി ശൃംഖലയായ ആലുക്കാസ് എന്റർപ്രൈസസിലെ ആലുക്ക ജോസ് വർഗീസാണ്. News desk, Keralakaumudi.